വിദ്യാഭ്യാസ രംഗത്ത് പത്തൊമ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജയകൃഷ്ണ വിദ്യാഭവൻ മുന്നേറുന്നു. പാരലൽ കോഴ്സുകളും ആരംഭിച്ചിരിക്കുന്നു. ജയകൃഷ്ണ വിദ്യാഭവൻ, പഴയന്നൂർ, തിരുവില്വാമല.
ശക്തമായ മഴയിൽ ജനസുരക്ഷയേകുന്ന പോലീസുകാർക്ക് ആശ്വാസമായി കുടകൾ കൈമാറി. ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കാണ് കുടകൾ വിതരണം ചെയ്തത്.
കാലവർഷം ശക്തി പ്രാപിച്ചപ്പോൾ ജനസുരക്ഷയേകുന്ന പോലീസുകാർക്ക് ആശ്വാസമായി ജെ സി ജെ സംഘടന കുളപ്പുള്ളിയും മിലാനോ സ്പോർട്സ് ഷൊർണൂരും സംയുക്തമായി ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് കുടകൾ കൈമാറി. Circle inspector Bobby Varghese, sub inspector Anand എന്നിവർക്ക് മിലാനോ സ്പോർട്സ് ഓണർ റിബയത്ത ആണ് കുടകൾ കൈമാറിയത്. J C I president Muhammad Ashiq, Ijaz Muhammad, Najma Shamees, doctor Ibrahim എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കൊള്ളുന്ന വെയിലാണ് ഞങ്ങൾ അനുഭവിക്കുന്നത് തണല്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, പോലീസുകാർ എന്തൊക്കെ പറഞ്ഞാലും, ഇപ്പൊ നമുക്ക് മാനസികപരമായിട്ട് കുറെ ദേഷ്യമുള്ള പോലീസുകാരൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല, പൊതുപ്രവർത്തകരാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും എല്ലാ കാര്യത്തിലും ഒരു പ്രശ്നം വരുമ്പോൾ ആദ്യം വിളിക്കേണ്ടത്, ആദ്യം നമ്മൾ വിളിക്കുന്നത് നിങ്ങളെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കൊരു സഹായം ചെയ്യുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പൊ അത് കുട കൈമാറണം കൈമാറാണ്. നമുക്കിത് സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഷൊർണൂരുള്ള ഗ്രാഫി.
C C V.